ഹലോ ഫ്രണ്ട്സ്, ഞാൻ എൻ്റെ അമ്മേൻ്റെ വീട്ടിലെ ഡേ ഇൻ my ലൈഫാണ് കാണിക്കാൻ പോകുന്നത്. മഴ പെയ്തു കഴിഞ്ഞാൽ ഉറവ വരുന്നൊരു തോടുണ്ട് അവിടെ. അപ്പം ഞാനും നിധി എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ മീൻ പിടിക്കാൻ പോയതാട്ടോ. അവിടെ കുഞ്ഞു കുഞ്ഞു മീനുകളാണ് അവിടെ ഉള്ളത്. കുറേ നേരം അവിടെ കഷ്ടപ്പെട്ട് നിന്നിട്ട് ഞങ്ങൾക്കാകെ 3 മീനേ കിട്ടിയുള്ളൂ. കിട്ടിയ മീനും കൊണ്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു. മീൻകുട്ടികൾ മാത്രമല്ല, അവിടെ കുഞ്ഞു കുഞ്ഞു ഞണ്ടാളൊക്കെ ഉണ്ട് കേട്ടോ. മീൻപിടുത്തൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങളാകെ നനഞ്ഞിരുന്നു. അതുകൊണ്ട് ഞങ്ങളൊന്ന് കുളിക്കാൻ പോയി. എന്നിട്ട് വീണ്ടും ഞങ്ങൾ മുറ്റത്ത് കളിക്കാം കേട്ടോ. ഞങ്ങളെ കൂടെ നേഹയും തനുവാണ് കളിക്കാനുള്ളത്. മീൻ പിടിക്കാനും അവർ തന്നെ വന്നത് കേട്ടോ. അമ്മമ്മേൻ്റെ വീട്ടിൽ ഞങ്ങൾക്ക് ഓടിക്കളിക്കാൻ ഒരുപാട് സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഓടിക്കളിക്കാൻ വലിയ മുറ്റവും തൊടിയും മലയും ഒക്കെ ഉണ്ട്. കളിക്കാനായിട്ട് ഒരുപാട് കുട്ടികളും വരും. നിധി മരം കയറാൻ ശ്രമിക്കുകയായിരുന്നു കേട്ടോ. അപ്പം അമ്മമ്മേൻ്റെ അടുത്ത് നിന്ന് അവൾക്ക് നല്ല ചീത്ത കിട്ടി. ഇതാണ് തനു. ഇത്തിരി നാണം കുടുങ്ങിയാണ്. കൂട്ടത്തിൽ ചെറിയ ആളാണ് തനു. ഇത് ഞങ്ങൾ വട്ടം ചുറ്റിയിട്ടുള്ള കളിയാണ് കളിക്കുന്നത്. അതിൻ്റെ ഇടയിൽ നേഹേൻ്റെ കൈ തനുവിൻ്റെ മേത്ത് കൊണ്ട് നിധി കുറച്ച് എക്സ്പ്രഷൻസൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. എന്തോ കയ്യിൽ ഒളിപ്പിച്ചിട്ടാണ് നിൽക്കുന്നത്. അവൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള അച്ചിങ്ങയാണെന്ന് തോന്നുന്നു. പക്ഷെ അവളുടെ കയ്യിൽ കേടുവന്നൊരു പഴയ ഫോണായിരുന്നു. ഇതാണ് നേഹ, തനുവിൻ്റെ ചേച്ചി. പിന്നെ ഞങ്ങൾ കുറച്ചു നേരം കണ്ണുപൊത്തിക്കളി കളിച്ചു. ഇതിൻ്റെ ഇടയിൽ നിധി അവിടെ എന്തോ ചെയ്യുന്നുണ്ടായിരുന്നു. ഞങ്ങളത് ശ്രദ്ധിച്ചില്ല. ഇനി നിധി എന്താ അവിടെ ചെയ്യണേന്ന് നിങ്ങൾക്ക് കാണണോ?
ഇതാ അവൾ പുഴുവിനെ ചവിട്ടി അരച്ചോണ്ടിരിക്കുകയായിരുന്നു. അവൾ എത്ര പുഴുവിനെന്നറിയോ നിങ്ങൾ ചവിട്ടിയത്? അപ്പോൾ ഇതൊക്കെയായിരുന്നു അവളുടെ പണി. അങ്ങനെ കുറച്ച് നേരത്തെ കളിയൊക്കെ കഴിഞ്ഞപ്പോൾ നേഹയും തന്നെ അവരുടെ വീട്ടിലേക്ക് പോയി. വൈകുന്നേരം ആയപ്പോഴേക്കും നല്ല മഴ പെയ്തു. പിന്നെ ഞാൻ മഴയത്തൊന്ന് കളിക്കാമെന്ന് വിചാരിച്ച് കവറൊക്കെ ഇട്ട് മഴയത്ത് ഇറങ്ങിട്ടോ. നല്ല രസമായിരുന്നു കേട്ടോ മഴയത്ത് കളിക്കാൻ. ഞാൻ കളിക്കുന്നത് കണ്ടപ്പോൾ നിധിയും കവറെടുക്കാൻ ഓടിയിട്ടുണ്ട്. അങ്ങനെ നിധി എവിടുന്ന് കവറൊക്കെ ഒപ്പിച്ച് തലയിലിട്ട് വന്നിട്ടുണ്ട്. പക്ഷെ അവൾ വരുമ്പോഴേക്കിന് മഴയൊക്കെ കഴിഞ്ഞിരുന്നു ഗായ്സ്. അങ്ങനെ ഞാനും നിധിയും കുറച്ചേരം മഴയത്ത് ഓടി കളിച്ചു. അപ്പോൾ ഇത്രയുള്ളൂ ഗായ്സ് ഞങ്ങളുടെ ഡേ ഇൻ my life.